ആദ്യകാല പുതിയ നിയമസഭയിൽ ദൈവത്തിൻ്റെ ധാർമ്മിക നിയമത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം മാറ്റുകയോ നിർത്തലാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ നിയമത്തിലെ രചനയിൽ അത്തരമൊരു മാറ്റം വരുത്തിയതിനുള്ള വ്യക്തമായ തെളിവുകൾ ഉണ്ടായിരിക്കണം. എല്ലാറ്റിനുമുപരി പുതിയ നിയമത്തിൻ്റെ പുസ്തകങ്ങൾ പതിറ്റാണ്ടുകളായി എഴുതപ്പെട്ടവയാണ്. ഏറ്റവും പുതിയ രചനകൾ ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ, പ്രത്യേകിച്ച് എ ഡി തൊണ്ണൂറ്റൊമ്പതോടെ പൂർത്തീകരിച്ചു. ക്രിസ്തു തൻ്റെ ശുശ്രൂഷയിലുടനീളം ശബത്തിന്റെ യഥാർത്ഥ ലക്ഷ്യവും ഉദ്ദേശവും എന്താണെന്ന് വെളിപ്പെടുത്തി. ശബത്ത് പ്രത്യേകിച്ച് ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളും പ്രവർത്തനങ്ങളും ദൈവരാജ്യത്തിൽ എല്ലാ മാനവരാശിക്കും രോഗശാന്തിയുടെയും പുനഃസ്ഥാപനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും സമയമായി മുൻനിർത്തിയെന്ന് യേശു നമുക്ക് കാണിച്ചു തന്നു. യേശു ഒരു ശബത്ത് പ്രമാണിയായിരുന്നു. യേശുവിൻ്റെ കുരിശു മരണത്തിന് ശേഷം സ്ത്രീകൾ ശബത്ത് സമയം കഴിഞ്ഞിട്ട് ആഴ്ചയുടെ ആദ്യ ദിവസം യേശുവിൻ്റെ ശരീരത്തിൽ സുഗന്ധദ്രവ്യങ്ങൾ പുരട്ടാൻ പോകുകയും ചെയ്തു. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിന് അമ്പത് ദിവസത്തിന് ശേഷം അനേകർ പെന്തക്കോസ്ത് ദിനത്തിനായി ഒത്തുകൂടി. പെന്തക്കോസ്ത് നാളിലാണ് പുതിയ നിയമസഭ സ്ഥാപിക്കപ്പെട്ടത്. ദൈവത്തിൻ്റെ ഏഴ് വാർഷിക പെരുന്നാളിൽ ഒന്നാണ്. പരിശുദ്ധാത്മാവിൻ്റെ വരവോടെ ശബത്ത് ഉൾപ്പെടെ ഒരു മാറ്റവും ഉണ്ടായില്ല. യേശുവിൻ്റെ അനുയായികൾ പ്രതിവാര ശബത്ത് തുടർന്ന് ആചരിച്ചു.